ഹലോ, ഞാനും ചെറുതും വലുതവിടെ ഭയങ്കര മിറ്റടിയാണ്, പറഞ്ഞാലും കേൾക്കില്ല, മിറ്റടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഞങ്ങളുടെ വളപ്പിലേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇനി കല്ലും ഇതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കാറ്റൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് കരിങ്കല്ല് വരേണ്ടതായിരുന്നു. പക്ഷേ അവർ അവിടെ മുതലാളി വന്ന് നോക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വലിയ വണ്ടി വരണമെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ ആസ്പെറ്റോസ് ഇല്ലേ, അത് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നോക്കിയിട്ട് പോയിട്ടുണ്ട്. ചെറുവണ്ടിയാണെങ്കിൽ നാല് വണ്ടി വന്നാലേ കല്ലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു നോക്കിയിട്ട് പറയാം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ അവിടെ ഉണ്ടായില്ല. അപ്പോൾ ചേട്ടൻ വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ ഫ്രണ്ടിലത്തെ അവിടുത്തെ ആസ്പെറ്റോസ് ഉണ്ടല്ലോ, അതിൻ്റെ മുൻവശം തട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ആ കവുങ്ങിൻ്റെ പകുതി മുറിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇന്ന് വരുമെന്ന് വിചാരിച്ച് കല്ലൊക്കെ വരുമെന്നൊക്കെ വിചാരിച്ചിട്ട് ചേട്ടനൊക്കെ ഒതുക്കിയൊക്കെ വെച്ചിട്ടാണ് തൃശ്ശൂർക്ക് പോയത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം നോക്കിയപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. മുതലാളിയാണ് വന്നിട്ട്, വണ്ടിയും കൊണ്ട് വന്നില്ല അവർ, മുതലാളിയാണ് വന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഓരോ സമയമാകുമ്പോൾ അതൊക്കെ നടക്കും. അതുവരെ ഇങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് നിൽക്കുള്ളൂ. ഇവിടെ തട്ടാനാണ് ഉദ്ദേശിച്ചേക്കണത്. കാരണം ഇവിടെയാണല്ലോ പെര വരണത്. അപ്പോൾ തെങ്ങിൻ്റെ ഒന്ന് ഇപ്പുറം സൈഡ് ഇല്ലെങ്കിൽ അപ്പുറം സൈഡ് തട്ടാനാണ് ചേട്ടൻ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ആ എന്നാൽ നോക്കാം, എന്തായാലും വിളിക്ക്, ഇല്ലെങ്കിൽ നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനി എങ്ങനെയാ കാര്യങ്ങളെന്ന് അറിയില്ല. ഇനി നാളെ ഉണ്ണിക്ക് ചെറിയ ആൾക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. അതായത് ചേട്ടൻ്റെ നാടായ എളനാട്ടേക്ക് പോവാണ്. അവിടുത്തെ തട്ടകത്തിലും പിന്നെ ഇവിടുത്തെ തട്ടകത്തിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വിചാരിക്കുക മീൻസ് ദിയമോൾക്ക് അവിടെ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ചെറുതിനും അവിടെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നാളെ പോവാന്ന് വെച്ചിട്ട് നിൽക്കണം. അപ്പോൾ അച്ഛനോട് വിളിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറയുകയൊക്കെ ചെയ്തു. നാളെ പോരേട്ടാ, ഞാൻ സ്വാമിയോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോവാനുള്ളൊരു സെറ്റപ്പാണ്. ഇനി നാളെ കരിങ്കല്ല് വരികയാണെങ്കിൽ ആകെ പെടും. മറ്റന്നാൾ വരുവാണോ എന്താണെന്നറിയില്ല. ഇനി ചേട്ടൻ വന്നിട്ട് വേണം കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് ആളൊന്ന് വിളിക്കാൻ, വിളിച്ചിട്ട് സംസാരിക്കണം. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ഇത് ഇരുട്ടായി തുടങ്ങി, നല്ല ഇരുട്ടായി തുടങ്ങി. വേഗം ഇരുട്ടുമല്ലോ തുലാം വർഷം. വൃശ്ചികം തുടങ്ങി. ഇവിടുത്തെ വിളക്ക് തുടങ്ങാറായില്ലേ സുത്ത? വിളക്കിന് ഞങ്ങൾ എല്ലാ കൊല്ലവും താലൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ
പക്ഷേ ഈ കൊല്ലം എടുക്കാൻ പറ്റില്ല, ഉണ്ണിയാളല്ലേ.
ചെറുതിനെ കൊണ്ട് എളുപ്പമല്ല. ഇവളെന്നെ പിടിക്കില്ല. എന്നിട്ട് ഞാനാണ് പകുതി എത്തുമ്പോഴൊക്കെ പിടിക്കാറുള്ളത്. പറഞ്ഞിട്ട് കാര്യമില്ല, കൈ നല്ല കടച്ചിലുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ അമ്പലം വരെ, കുറ്റിങ്ങാവ് അമ്പലം വരെയൊക്കെ പോകൂട്ടോ. വിളക്കുകളും പൂരങ്ങളും ഒക്കെ ഇങ്ങനെ തുടങ്ങാറായി.
അത് കഴിഞ്ഞാൽ ഓരോ എത്ര പൂരങ്ങൾക്കറിയാം ചേട്ടൻ ഞങ്ങളെയും കൊണ്ടുപോകൂട്ടാ ഓരോ കാര്യങ്ങൾക്ക്. അല്ല സത്യം, നമ്മൾ എത്ര പൂരവും പരിപാടികളും കണ്ടിട്ടുണ്ടല്ലേ? കുറേ പരിപാടികളും പൂരം ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
കാവടി കണ്ടിട്ടുണ്ട്.
കാവടി കണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നാടൻ പാട്ടിനും ഗാനമേളയ്ക്കൊക്കെ ഞങ്ങൾ പോകൂലേ. അച്ഛൻ പറയും നിങ്ങൾ ബസ് കയറി വേറെ പോരെ പറയും. കാരണം ചേട്ടൻ കൊണ്ടുപോയ സാധനങ്ങൾ അവിടെ വെക്കുക ചെയ്യുക, ഗ്യാസും കുറ്റിയൊക്കെ. അല്ല, ഗ്യാസും കുറ്റി മാത്രമേ കൊണ്ടുവരുള്ളൂ, ബാക്കിയൊക്കെ അവിടെ വെച്ച് സെറ്റ് ചെയ്യും. അപ്പോൾ വണ്ടിയിൽ സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളങ്ങനെ പോവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊല്ലം എങ്ങനെയാണെന്നറിയില്ല, ഈ കൊല്ലം പോകാൻ പറ്റില്ല. കാരണം ചെറുതിനെയും അവളെയും കൊണ്ട് എനിക്ക് ബസ്സിൽ പോകാനൊന്നും എളുപ്പമല്ല. അപ്പോൾ ഈ കൊല്ലം അങ്ങനെയൊക്കെ പോവും. എല്ലാ കൊല്ലം കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇനി ചെറുത് വലുതായിട്ട് വേണം ഒന്നും കൂടി പൂരങ്ങളൊക്കെ കാണാനല്ലേ ശ്രദ്ധ. ദിയോള് ഭയങ്കര അടിയായിരുന്നു കേട്ടാ. അപ്പം അടി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പറയണ്ട.
ഇത്തിരി കൂടി ഉണ്ടടി.
അടിയില്ലേ അവിടെ സുന്ദര അപ്പുറത്തെ ഇവിടുത്തെ അച്ചാച്ചനും നമ്മളും കൂടിയിട്ട് അടിക്കുക, വരയൊക്കെ ഇട്ടിട്ട്. വരയൊക്കെ ഇട്ടിട്ട് ഒടുക്കത്തെ അടിയാണ്. അവിടെ നിന്ന് ഇങ്ങട്, അവിടെ നിന്ന് ഇങ്ങട്, എന്റെ വര താണ്ടരുത്, നിന്റെ താഴെ തൊടരുത് എന്നൊക്കെ
ഞാൻ ആദ്യമായിട്ട് അടിക്കണേ ഈ വീട് ഇങ്ങനെ മണ്ണൊക്കെ JCB വന്നപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ അടിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലത്തെ അടിക്കണ്ടേ.
അപ്പോൾ ബൈ.
ബൈ.